മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ്, CPM, DYFI, SDPI തുടങ്ങിയ ആളുകളൊക്കെ തന്നെ വലിയ പ്രതിഷേധം നടത്തി പരമാവധി ഈ ഒരു വിഷയം കേരളത്തിൽ കത്തിച്ചു നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എൻ്റെ ഏറെ പ്രിയപ്പെട്ട ക്രിസ്ത്യൻ സമുദായത്തിലെ സഹോദരി സഹോദരന്മാരോട്, പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് കുറച്ച് യാഥാർത്ഥ്യങ്ങളാണ് കന്യാസ്ത്രീകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ എന്തെങ്കിലും വെറുതെ വിളിച്ചു പറയുകയല്ല, തെളിവുകൾ നിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ബോധമുള്ള കേരളത്തിലെ ഓരോ മലയാളിക്കും വളരെ വ്യക്തമാക്കി തന്നെ മനസ്സിലാക്കാനും സാധിക്കും. ഈ പറയുന്ന കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, DYFI ആയിക്കൊള്ളട്ടെ, SDPI ആയിക്കൊള്ളട്ടെ, ഇവരുടെയൊക്കെ തന്നെ ലക്ഷ്യം ഇത് കത്തിച്ചു നിർത്തുക. 2026 നിയമസഭാ ഇലക്ഷനിൽ ക്രിസ്ത്യൻ സമുദായത്തിൽ നിന്ന് BJPയിലേക്ക് പോവാൻ സാധ്യതയുള്ള വോട്ടുകൾ പോലും അവരുടെ കുപ്പിയിലേക്ക് ആക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമാണ്. ഒരു ആത്മാർത്ഥതയും കോൺഗ്രസിനോ CPM-നോ DYFIക്കോ SDPIക്കോ ഈ വിഷയത്തിൽ ഇല്ല എന്നുള്ളതൊരു പരമ യാഥാർത്ഥ്യമാണ്. എന്നാൽ നമ്മുടെ കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരു സംസ്ഥാന ജനറൽ സെക്രട്ടറി, അതും അനൂപ് ആന്റണിയെ തന്നെ ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിയെ, ഡെപ്യൂട്ടി മിനിസ്റ്റർ, അതായത് എല്ലാ അതുമായി ബന്ധപ്പെട്ട ആളുകളെ, ഭരണ സംവിധാനങ്ങളിലെ സകല ആളുകളുമായിട്ട് മീറ്റ് ചെയ്യാൻ ഈ രാജീവ് ചന്ദ്രശേഖർ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയെ തന്നെ ഛത്തീസ്ഗഡിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നു. അവർ അവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. വേണ്ടി വന്നാൽ രാജീവ് ചന്ദ്രശേഖർ തന്നെ പ്രഖ്യാപിച്ചു, ഞാൻ തന്നെ നേരിട്ട് പോവും. അദ്ദേഹം അമിത്ഷാവുമായിട്ട്, നമ്മുടെ രാജ്യത്തെ ആഭ്യന്തരമന്ത്രിയുമായിട്ട് പോലും ഈ വിഷയം ചർച്ചകൾ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. അതായത് ആത്മാർത്ഥമായിട്ട് കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ ഇടപെടുന്നത് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി തന്നെയാണ്. ഇനി മറ്റൊരു വാർത്തയുടെ സ്ക്രീൻഷോട്ടാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ചർച്ച ചെയ്യാത്തത്? നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ CPM-ഉം അതേപോലെ തന്നെ കോൺഗ്രസും SDPI പോലും രംഗത്ത് വരുന്നതിനേക്കാൾ ഒരു പടിയൊന്നുമല്ല, ഒരു 100-500 പടി മുന്നിൽ നിന്നുകൊണ്ട് ഈ വിഷയം ഇങ്ങനെ കത്തിച്ചു നിർത്തുന്നുണ്ട്. പരമാവധി ഈ വിഷയത്തിന് അവര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവരൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാത്തത്? ഞാനിവിടെ ദ ഹിന്ദു പേപ്പറാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഹിന്ദു പത്രത്തിന്റെ സ്ക്രീൻഷോട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 29-ാം തീയതി കഴിഞ്ഞ ദിവസം വന്ന വാർത്ത ഞാൻ അതിന്റെ പരിഭാഷ ഒന്ന് വായിച്ചു കേൾപ്പിക്കാം.
മനുഷ്യക്കടത്ത് കേസിൽ രണ്ട് കന്യാസ്ത്രീകളെ തൃശൂർ കോടതി കുറ്റവിമുക്തരാക്കി. പെൺകുട്ടികളെ അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് കൊണ്ടുവന്നത് മാതാപിതാക്കളുടെ പൂർണ്ണ സമ്മതത്തോടെയും പെൺകുട്ടികളുടെ സ്വന്തം ആഗ്രഹപ്രകാരവുമാണെന്ന് കോടതി കണ്ടെത്തി. മനുഷ്യക്കടത്ത് കേസിൽ കുറ്റാരോപിതരായ രണ്ട് കന്യാസ്ത്രീകളെ അഡീഷണൽ സെഷൻസ് ജഡ്ജി കെ കമാനീസ് കോടതി വെറുതെ വിട്ടു. തൃശ്ശൂരിൽ നിന്ന് കോടതിയുടെ ഒരു വിധിയ, കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്തുമായിട്ട് വെറുതെ വിട്ടു. ആരാ ഇത് അറസ്റ്റ് ചെയ്തത്? ആരാ ഇതിൽ മനുഷ്യക്കടത്ത് വകുപ്പ് ചേർത്തിയത്? പിണറായി പോലീസ് അല്ലേ? കേരളത്തിലെ പോലീസ് സംവിധാനങ്ങളല്ലേ? ഇതെന്തുകൊണ്ട് നമ്മുടെ കേരളത്തില് കത്തിച്ചു നിർത്തിയില്ല നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ? കോടതി വെറുതെ വിട്ട വാർത്ത ഈ കഴിഞ്ഞ ദിവസം വന്നതാ. എന്തുകൊണ്ട് ഇത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നില്ല? അങ്ങ് ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തതും അതുമായി ബന്ധപ്പെട്ട് ഇവിടെ വലിയ ചർച്ചയല്ലേ? എന്തുകൊണ്ട് മനുഷ്യക്കടത്ത് ഉൾപ്പെടെ പരാതിയുള്ള കേസിൽ കന്യാസ്ത്രീകളെ കുറ്റവിമുക്തരാക്കി ആരാ കേസെടുത്തോ അവർക്കെതിരെ ഇവിടെ എന്തുകൊണ്ട് സംസാരം നടക്കുന്നില്ല? മറ്റൊരു കൂട്ടർ കോൺഗ്രസ് ആണ് ഇവിടെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ നടത്തുന്നത്. ഈ ഛത്തീസ്ഗഡില് മതപരിവർത്തനം ഉൾപ്പെടെ നിരോധിച്ചത് ആരാണ്? കോൺഗ്രസ് സർക്കാർ. 1968 കാലത്ത് തന്നെ ഇതൊക്കെ നിരോധിച്ചതാ. ഛത്തീസ്ഗഡ് പോലും പിന്നീടാണ് ഉണ്ടായിട്ടുള്ളത്. ആ സ്ഥലങ്ങളിലെ നിയമങ്ങൾ അതേപോലെ അവിടെ തുടരുന്നു. കോൺഗ്രസ് അല്ലേ? കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഇതുപോലെ ഈ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് നടന്ന സമയത്ത്, കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്ത സമയത്ത് നമ്മുടെ കേരളത്തിൽ ചർച്ചയായോ? ഒരിക്കലും ചർച്ചയായില്ല. ഇനി SDPI, ഇവിടെയൊക്കെ SDPIയുടെ സ്ത്രീ പറയുന്ന ക്രിസ്ത്യാനികളോടുള്ളൊരു സ്നേഹം കണ്ടിട്ട് പുച്ഛമാ തോന്നുന്നത്. അല്ല, ജോസഫ് മാഷുടെ കൈവെട്ടിയ സമയത്ത് ഇവിടെ സഭക്ക് പോലും പരസ്യമായിട്ടൊരു പ്രതിഷേധമായിട്ട് ഇന്ന് കേരളത്തിൽ രംഗത്തെത്തിയതുപോലെ രംഗത്തെത്താൻ സാധിച്ചിരുന്നോ? അത് ജോസഫ് മാഷോട് എതിർപ്പുണ്ടായിട്ട് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. ഭയമുള്ളൊരു അന്തരീക്ഷമല്ലായിരുന്നോ രാജ്യം കോൺഗ്രസ് ഭരിച്ച സമയത്ത്? നമ്മുടെ കേരളം ഇവർ മാറി മാറി ഭരിക്കുമ്പോഴും ഈ പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഇവിടെ എത്ര ആളുകൾ പരസ്യമായിട്ട് ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത് രംഗത്ത് വന്നോ? ഭയമായിരുന്നു. അദ്ദേഹത്തോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അദ്ദേഹത്തിന്റെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും വലിയ രീതിയിൽ രംഗത്തിറങ്ങാൻ എന്തുകൊണ്ട് മടിച്ചു? ഭയമായിരുന്നു. അതൊരു തർക്കമില്ലാത്ത വിഷയ. അല്ലാതെ പോപ്പുലർ ഫ്രണ്ട് വെട്ടിയതിന് ആരെങ്കിലും അനുകൂലിക്കോ? ഒരിക്കലുമില്ല. അവർക്കെതിരെ രംഗത്തിറങ്ങാൻ ഇവിടെ ഭയമായിരുന്നു. എന്നാൽ രാജ്യം ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുമ്പോൾ ഏത് പോപ്പുലർ ഫ്രണ്ടുകാരനും ഏത് SDPIക്കാരനും തോന്നിയത് വിളിച്ചു പറഞ്ഞാൽ ആരടാ എന്ന് ചോദിച്ചാൽ ഞാനടാ എന്ന് പറയാൻ ഈ രാജ്യത്തെ ഓരോ പൗരന്മാർക്കും ധൈര്യം വന്നത് രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം. എന്ന് ഛത്തീസ്ഗഡിലെ വിഷയത്തിൽ നിങ്ങൾക്ക് വേണ്ടി കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഇടപെടുന്നത്, ആത്മാർത്ഥമായിട്ട് ഇടപെടുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാ. ഇനി ഛത്തീസ്ഗഡിലെ ബജ്രംഗ് ദള്, അതേപോലെ തന്നെ അവിടുത്തെ ഭാരതീയ ജനതാ പാർട്ടിയുടെ സർക്കാർ സംവിധാനങ്ങൾ, അവർക്ക് ഈ വിഷയത്തിൽ ഇടപെടാതിരിക്കാൻ സാധിക്കുമോ? ഒരുപാട് കുട്ടികളെ ഈ പറയുന്ന പ്രദേശങ്ങളിൽ നിന്ന്, ഒരുപാട് കുട്ടികളെ ഛത്തീസ്ഗഡിൽ നിന്ന് കാണാതാവുന്ന ഒരു മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള ഒരു വിഷയം വരുമ്പോൾ അവരത് ഗൗരവത്തിൽ അന്വേഷണങ്ങൾ നടത്തും. ആ അന്വേഷണങ്ങളാണ് തുടരുന്നത്. അതിലെ ആ ഒരു എന്തെങ്കിലും വിഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ക്ലാരിറ്റി ഏത് തരത്തിലാണെന്ന് മനസ്സിലാക്കാൻ ഇവിടുന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി ഉൾപ്പെടെ അവിടെ എത്തി. ഇനി ബജ്രംഗ് ദൾ അവരുടെ നാട്ടിലെ കുട്ടികൾ കാണാവുന്നു, അത് ഇവരാണ് എന്നല്ല, അവിടെ നിന്ന് ഒരുപാട് കുട്ടികളെ കാണാതായിട്ട് അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ, അവരൊക്കെ എവിടെ ജീവിക്കുന്നു എന്നറിയാതെ, അത് ഇവര് എന്നല്ല, മറ്റു പല രീതിയിലും പല ആളുകളും അവിടെ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്നു. അവിടെ ബജ്രംഗ് ദള് വലിയ ഗൗരവത്തിലാണ് ഈ വിഷയം നോക്കി കാണുന്നത്. ബജ്രംഗ് ദളിനെ തള്ളിപ്പറയാൻ സാധിക്കുമോ? ഒരുപാട് കുട്ടികളെ, പെൺകുട്ടികളെ കാണാതാവുന്നു, അവരത് ഗൗരവത്തിലെടുക്കണ്ടേ? അതൊരു ചെറിയ സംശയം പോലും ആരുടെ പേരിൽ ഉണ്ടായിക്കഴിഞ്ഞാലും അവർ വൈകാരികമായി ഇടപെടുന്നു അവരുടെ കുട്ടികൾക്ക് വേണ്ടി. അവിടുത്തെ സംസ്ഥാന സർക്കാർ അവരുടെ കുട്ടികൾക്ക് വേണ്ടി വൈകാരികമായി ഇടപെടുന്നു. ഇതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഈ കന്യാസ്ത്രീകൾ അത്തരത്തിലല്ല, അവരുടെ ഉദ്ദേശം വളരെ നല്ലതാണ്. നമുക്കറിയാം, കന്യാസ്ത്രീകൾ നാടിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ, ക്രിസ്ത്യാനികൾ അവരുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ കേരളത്തിലെ വളരെ വലിയൊരു ഉയർച്ച, നമ്മുടെ രാജ്യത്തിനും അവർ വലിയ രീതിയിൽ സംഭാവന ചെയ്തിട്ടുണ്ട്, അതിലൊന്നും ഒരു തർക്കമില്ല. പക്ഷെ ഛത്തീസ്ഗഡിലെ കുട്ടികളെ കാണാതാവുന്ന വിഷയത്തിൽ സർക്കാർ അത് ഗൗരവത്തിലെടുക്കും, ബജ്രംഗ് ദൾ അത് ഗൗരവത്തിലെടുക്കും. അത് ഇവരത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള അന്വേഷണങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി കൃത്യമായിട്ട് പറയുന്നു. നിയമപരമായിട്ടുള്ള എല്ലാ പരിരക്ഷയും ഞങ്ങൾ ഉറപ്പുവരുത്തും, ഞങ്ങൾ കന്യാസ്ത്രീകൾക്കൊപ്പമാണ് എന്നുള്ളതും രാജീവ് ചന്ദ്രശേഖർ വളരെ വ്യക്തമായിട്ട് പ്രഖ്യാപിച്ചില്ലേ. അത് അതിൻ്റെതായ രീതിയിൽ BJPക്ക് മാത്രമേ ഛത്തീസ്ഗഡിലെ സർക്കാരിനെ മനസ്സിലാക്കാൻ സാധിക്കൂ. യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ ക്രിസ്ത്യാനികളായിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലെ BJPയോടാണ് നന്ദി പറയേണ്ടത്, അനൂപ് ആന്റണിയോടാണ്, ഷോൺ ജോർജിനോടാണ്. അവർ ആത്മാർത്ഥമായിട്ട് ഈ വിഷയത്തിൽ ഇടപെടുന്നു. അവർക്ക് മാത്രമേ ഡയറക്റ്റ് ആയിട്ട് ഈ പറയുന്ന ഛത്തീസ്ഗഡിലെ സർക്കാരുമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും അവതരിപ്പിക്കാനും അതിൽ നിന്ന് ഊരിക്കൊണ്ടുവരാനും സാധിക്കോ. കോൺഗ്രസും CPM ക്രിസ്ത്യാനികളെ ബുദ്ധിമുട്ടിലാക്കുക. ഇവരൊക്കെ എവിടെയായിരുന്നു? മുനമ്പം വിഷയം മുതൽ നൂറുകണക്കിന് വിഷയങ്ങളുണ്ടായിട്ട് ഇവരൊന്നും ഒരു തരത്തിലും രംഗത്തെത്തിയിട്ടില്ല. 600 കുടുംബങ്ങളുടെ വിഷയത്തിൽ കോൺഗ്രസ് തെരുവിലിറങ്ങിയോ? LDF തെരുവിലിറങ്ങിയോ? DYFI തെരുവിലിറങ്ങിയോ? SDPI തെരുവിലിറങ്ങിയോ? 600 കുടുംബങ്ങൾക്ക് വേണ്ടി ഇല്ല.
ഇത് സകലരും തിരിച്ചറിയാ. ഇത് വോട്ടിന് വേണ്ടിയിട്ടുള്ള, ഇത് 2026 നിയമസഭാ ഇലക്ഷന് വേണ്ടിയിട്ടുള്ള കപട സ്നേഹമാണ് ക്രിസ്ത്യൻ സമുദായത്തോട് ഈ പറയുന്ന സംവിധാനങ്ങൾ കാണിക്കുന്നത്. മറുഭാഗത്ത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള SDPI, popular front പോലെയുള്ള ആളുകളാണെങ്കിൽ ഈ പറയുന്ന കോൺഗ്രസിനെയോ ഒരാളെയും ഇവിടെ ആരും കാണൂലായിരുന്നു. അത് നമ്മൾ മുനമ്പം വിഷയം മുതൽ സകലതിലും കണ്ടോണ്ടിരിക്കുക. ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ ഭാരതീയ ജനതാ പാർട്ടിയാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അതേസമയം മറുഭാഗത്ത് പരമാവധി ജയിലിൽ തുടരട്ടെ, അതിനുവേണ്ടി സകല കുത്തിത്തിരിപ്പും അവര് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇനി ഈ ഛത്തീസ്ഗഡിൽ എന്താണ് ഈ അറസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കാനുള്ള കാര്യം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ശങ്കുട്ടിദാസ് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്. ഞാൻ അതും കൂടി ഒന്ന് ഇവിടെ കൊടുക്കാം. ഏതൊരാൾക്കും ലളിതമാക്കി മനസ്സിലാക്കാൻ സാധിക്കും എന്തുകൊണ്ടാണ് അറസ്റ്റൊക്കെ ഉണ്ടായത് എന്ന്.
2017 മുതൽ സർവേ പോലും നടത്താൻ സാധിക്കാത്ത വണ്ണം പൂർണ്ണമായി നക്സൽ പ്രദേശമായി മാറിയിരിക്കുന്ന അംബൂജ്മാഡ് എന്ന് പറയുന്ന പ്രദേശത്ത് നിന്നാണ് ഈ രണ്ട് പെൺകുട്ടികൾ വരുന്നത്. ഈ മൂന്ന് പെൺകുട്ടികളെ ഒരു മാണ്ഡവി എന്ന് പറയുന്ന സായ്നാക് മാണ്ഡവി എന്ന് പറയുന്ന ഗ്രാമത്തിലെ തന്നെ ഒരാൾ ദുർഗ റെയിൽവേ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവാണ്. അവിടെ ആലോചിക്കേണ്ട ഒരു കാര്യം, ഈ അംബുജ്മാഡ് എന്ന് പറയുന്ന പ്രദേശത്തിന്റെ തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ദന്തേവാഡ റെയിൽവേ സ്റ്റേഷനാണ്. 60 കിലോമീറ്റർ ദൂരം മാത്രമേ ദന്തേവാഡ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ളൂ. എന്നാൽ ഈ കുട്ടികളെ കൊണ്ടുപോയത് ഏതാണ്ട് 200 കിലോമീറ്റർ അകലെയുള്ള 5 മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രം എത്തുന്ന ദുർഗ് റെയിൽവേ സ്റ്റേഷനിലാണ്. ദുർഗ് എന്ന് പറയുന്നത് മറ്റൊരു ജില്ലയാണ്, വളരെ വിദൂരമായിട്ടുള്ള ജില്ലയാണ്. അപ്പോൾ അംബുജ്മാഡിൽ നിന്നുള്ള പെൺകുട്ടികളാന്ന് പറയുമ്പോൾ തന്നെ അവിടെ ആദ്യത്തെ പ്രശ്നമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന ലെഫ്റ്റ് വിങ് എക്സ്ട്രീമിസം ഛത്തീസ്ഗഡിൽ വ്യാപിക്കപ്പെട്ടതായി ഗവൺമെന്റ് ഡെസിഗ്നേറ്റ് ചെയ്യപ്പെടുന്ന 15 ജില്ലകളിൽ പെടുന്ന ഒന്നാണ്. അതിൽ തന്നെ ഏറ്റവും വലിയ റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റുകൾ, പൂർണ്ണമായിട്ട് നക്സൽ നിയന്ത്രണത്തിലുള്ള 7 ജില്ലകൾ, ബസ്തർ ഡിവിഷൻ എന്ന് പറയും. ആ ബസ്തർ ഡിവിഷനിൽ പെടുന്ന റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റ് ആണ് നാരായൺപൂർ എന്ന് പറയുന്നത്. ഈ നാരായൺപൂരിൽ ഗവൺമെന്റ് സംവിധാനങ്ങളൊന്നുമില്ല. അവിടെ പോലീസ് സ്റ്റേഷനോ അവിടെ പോസ്റ്റ് ഓഫീസോ അവിടെ എന്തെങ്കിലും സർക്കാർ ഓഫീസുകളോ ഒന്നുമില്ല. പൂർണ്ണമായിട്ട് നക്സൽ മേഖലയാണ്. അവിടെ നക്സലുകൾ അനുവദിക്കുന്ന ആളുകൾക്ക് മാത്രം അകത്ത് പ്രവേശിക്കാനും പുറത്തു പോകാനും ഒക്കെ സാധിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള പെൺകുട്ടികളാണ് വന്നത് എന്നുള്ളത് തന്നെ അവിടെ ആദ്യ ഒരു പ്രശ്നമാണ്. ഇവിടെ TT ഈ പെൺകുട്ടികളെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് കാണുകയും ഇവരോട് ടിക്കറ്റ് എവിടെയാണ്, പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ ഇവർ ഞങ്ങളുടെ കയ്യിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾ എങ്ങോട്ട് പോകാനാണെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് എങ്ങോട്ടാണ് പോകേണ്ടതെന്ന് വ്യക്തമായിട്ട് ഇവർക്ക് അറിയുന്നില്ല. ഇവർ പറയുന്നത് സിസ്റ്റർമാരുണ്ട്, അവരുടെ കയ്യിലാണ് ടിക്കറ്റും മറ്റു കാര്യങ്ങളും ഉള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഈ സിസ്റ്റർമാരോട് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കുന്ന സമയത്ത് അവർ പറയുന്നു, ഞങ്ങളിങ്ങനെ കന്യാസ്ത്രീകളാണ്, ഫാത്തിമ ഹോസ്പിറ്റൽ എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ജോലി ചെയ്യാണ്, ഇവരെ അങ്ങോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. സ്വാഭാവികമായിട്ടും അവിടെ ഉണ്ടാകുന്ന ചോദ്യം, ഈ ഹോസ്പിറ്റലിൽ എന്ത് ജോലിക്കാണ് ഈ കുട്ടികളെ കൊണ്ടുപോകുക? കാരണം പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത കുട്ടികളാണ്, നഴ്സുമാരായിട്ടോ മറ്റെന്തെങ്കിലും നിലയ്ക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്ന ആളുകളല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് അവിടെ ഒരു സംശയം ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ചും ഈ അംബുജ്മാട് എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബറിൽ നക്സലുകളുമായിട്ട് കേന്ദ്രസേന ഏറ്റുമുട്ടിയിട്ട് 38 ആളുകൾ മരിച്ചിട്ടുള്ള സ്ഥലമാണ്, റെഡ് ലൈറ്റ് ഡിസ്ട്രിക്റ്റ് ആണ്. അവിടെ നിന്നുള്ള കുട്ടികളാണെന്ന് പറയുമ്പോൾ ഒരു ഹൈ സെക്യൂരിറ്റി പ്രശ്നം അവിടെ വരുന്നുണ്ട്. മാത്രമല്ല ട്രൈബൽ പെൺകുട്ടികളാണ്, ഈ ക്രിസ്ത്യൻ നൺസിന്റെ കൂടെ ഇവരെങ്ങനെയാണ് ആഗ്രയിലേക്ക് പോകുന്നത് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട്. കാരണം സംസ്ഥാനത്ത് നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് ജോലിക്ക് വേണ്ടി കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോകേണ്ട മിനിമം ആയിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, അവിടുത്തെ ലേബർ ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവിടെ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവണം. രണ്ട്, ഈ കുട്ടികളുടെ കയ്യിൽ ആധാർ പോലെയുള്ള ഐഡന്റിഫിക്കേഷൻ രേഖകൾ ഉണ്ടാവണം. അവരുടെ കയ്യിൽ കൺസെന്റ് പേപ്പറുകൾ, ഇവർ പ്രായപൂർത്തിയാവാത്തവരാണെങ്കിൽ രക്ഷിതാക്കളുടെയും പ്രായപൂർത്തിയായവരാണെങ്കിൽ സ്വന്തം കൺസെന്റ് പേപ്പർ വേണം. ഇവർക്ക് വേണ്ടിയിട്ടുള്ള തൊഴിൽ അഗ്രിമെന്റ്, ഇവർ ഏതെങ്കിലും സ്ഥലത്ത് ജോലിക്ക് പോവുകയാണെങ്കിൽ ആ സ്ഥലത്ത് ഇവരെ അപ്പോയിന്റ് ചെയ്തുകൊണ്ടുള്ള അപ്പോയിന്റ്മെന്റ് ലെറ്ററോ ഇവർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള എന്തെങ്കിലും ഒരു തൊഴിൽ അഗ്രിമെന്റോ വേണം. ഇങ്ങനെയുള്ള യാതൊരു രേഖകളും ഈ കുട്ടികളുടെ കയ്യിലില്ല. ആധാർ കാർഡ് പോലും ഈ കുട്ടികളുടെ കയ്യിലില്ല. കാരണം ആധാർ കാർഡ് ഉണ്ടാവില്ല. അംബുജ്മാടിൽ നിന്നുള്ള ആൾക്കാർക്ക് ആധാർ കാർഡ് ഉണ്ടാവില്ല. കാരണം 2017-ന് ശേഷം മാപ്പിംഗ് പോലും നടന്നിട്ടില്ലാത്ത, ഗവൺമെന്റിന് പോലും കടന്നു ചെല്ലാൻ കഴിയാത്ത സ്ഥലമാണ്. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്ന് ഇവരെ കൊണ്ടുപോവുകയാണെന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് ഇത് ഒരു മനുഷ്യക്കടത്താണോ എന്നുള്ള സംശയം ഉണ്ടാകുന്നു. ഈ പെൺകുട്ടികളെ അവിടുന്ന് പോലീസിനെ വിളിക്കുന്നു. GRP എന്ന് പറയുന്ന ഗവൺമെന്റ് റെയിൽവേ പോലീസ് എന്ന് പറയുന്ന ഗവൺമെന്റ് റെയിൽവേ പോലീസ് വരുന്നു. ഇവർ ഈ കുട്ടികളെ മുറിയിലേക്ക് കൊണ്ടുപോയിട്ട് ഈ കുട്ടികളോട് ചോദ്യം ചോദിക്കുന്ന ഘട്ടത്തിൽ ഇതിലെ ഒരു പെൺകുട്ടി പറയുന്നു, എൻ്റെ സമ്മതമില്ലാതെയാണ് എന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകുന്നത്, ഞങ്ങളെ ആഗ്രയിലേക്ക് കൊണ്ടുപോകുന്നു എന്ന കാര്യം ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. ഛത്തീസ്ഗഡിൽ തന്നെ ഞങ്ങൾക്ക് ജോലി മേടിച്ചു തരാമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ആഗ്രയിലേക്ക് പോകാൻ ഞങ്ങളുടെ കൺസെന്റ് ഇല്ല എന്ന് പറയുന്നു. സ്വാഭാവികമായിട്ട് അതൊരു വിഷയമാണ്.
നിങ്ങൾ കേട്ടില്ലേ? വളരെ വ്യക്തമാക്കി തന്നെ അദ്ദേഹം പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അറസ്റ്റ് നടന്നത്, എന്തുകൊണ്ടാണ് ബജ്രംഗ് ദൾ അവിടെ പ്രതിഷേധിക്കുന്നത്, എന്തുകൊണ്ടാണ് സർക്കാർ അത് ഗൗരവത്തിൽ എടുക്കുന്നത്. ഇനി ഈ വിഷയങ്ങളിൽ നിന്നൊക്കെ തന്നെ വളരെ വ്യക്തമായിട്ട് ഇടപെട്ട് കന്യാസ്ത്രീകൾക്ക് അനുകൂലമായിട്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവാനും കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിനെ സാധിക്കൂ. ഒരിക്കലും ഈ വിഷയത്തിൽ കോൺഗ്രസിനെയോ ഇടതുപക്ഷത്തെയോ അടുപ്പിക്കാതിരിക്കുക. അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് വരുന്ന 2026 നിയമസഭാ ഇലക്ഷൻ മാത്രമാണ് എന്നുള്ളതും കേരളത്തിലെ ക്രിസ്ത്യൻ മതവിശ്വാസികളായിട്ടുള്ള സകല ആളുകളും തിരിച്ചറിയുക.